അപ്പൊ നമ്മൾ ഇനി കാസർഗോട്ടേക്ക് പോവാണ്. നമ്മൾ ഉച്ചയ്ക്ക് കാസർഗോഡ് ഓണം എന്ന് പറഞ്ഞ് സ്പെഷ്യൽ ഒരു പ്രോഗ്രാം തന്നെ കാണിച്ചിരുന്നു. കാരണം അതെ, ഈ കാസർഗോഡുകാർ വടക്കൻ കേരളത്തിലൊക്കെ ഓണാഘോഷം വ്യത്യസ്തമാണ്, മധ്യ കേരളത്തിൽ മറ്റൊരു രീതി, തിരുവനന്തപുരത്തൊക്കെ മറ്റു തരത്തിൽ.
കാസർഗോഡോണം.
അങ്ങനെ ഓണം എല്ലാവരും ആഘോഷിക്കെങ്കിലും ആ ആചാരങ്ങളിലും ആഘോഷങ്ങളിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
അതെ,
അപ്പോൾ വടക്കൻ കേരളത്തിലെ ഓണം കുറച്ചുകൂടി വേറിട്ട് നിൽക്കുന്നതാണ്. കാസർഗോഡ് വലിയ തിരക്കുണ്ട്. ഇപ്പോൾ കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് കാണുന്നത്. വലിയൊരു പൂ മാർക്കറ്റ് ആയി മാറിയിട്ടുണ്ട്. അരുൺ പാറക്കൽ അങ്ങനെയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ കാസർഗോട്ടെ ഓണ വൈബ് എങ്ങനെയാണ് ഒന്ന് കണ്ടുവരാം. അരുൺ പാറക്കൽ തയ്യാറാക്കിയ കാസർഗോട്ടെ ഓണവിശേഷങ്ങൾ.
കാസർകോട്ടെ ഓണാഘോഷങ്ങളും പൊടി പൊടിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞങ്ങാട് പഴയ സ്റ്റാൻഡിലാണ്. കാഞ്ഞങ്ങാട് പഴയ സ്റ്റാൻഡ് ഇപ്പോൾ പൂ മാർക്കറ്റ്, വലിയ പൂ മാർക്കറ്റായി മാറിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ ശക്തമായ മഴയുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ചെറിയ വെയിൽ ഇവിടേക്ക് എത്തി. ആളുകളൊക്കെ തന്നെ ഈ പൂ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മലയോര മേഖലകളിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ മാവേലിയും അതുപോലെ തന്നെ വാമനും നമുക്കൊപ്പം ചേരുകയാണ്. മാവേലി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പ്രജകളെയൊക്കെ കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ദാ വാമനൻ മാവേലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുകയാണ്. എങ്ങനെയുണ്ട് കേരളം?
കേരളം ഇപ്പം നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഇപ്പം നല്ല എല്ലാ സ്ഥലത്തും വില കുറവുണ്ട്. എല്ലാ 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 സാധനത്തിനായാലും പൂക്കായാലും സപ്ലൈക്കായാലും മാവേലി ആയാലും എല്ലാത്തിലും വില കുറവുണ്ട്.
മാവേലി വർഷത്തിലൊരിക്കലാണ് കേരളത്തിലേക്ക് എത്തുന്നത്. എന്ത് തോന്നുന്നു കേരളം കാണുമ്പോൾ?
കേരളം കാണുമ്പോൾ നല്ല ഭംഗി കാണുന്നുണ്ട്, ആൾക്കാർ തിരക്കും കാണുന്നുണ്ട്. നമ്മളൊരു നമ്മളിവിടെ ചുമട്ടുകാരാണ് എല്ലാവരും, എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാവരും വന്ന് നിൽക്കുന്നതും. നല്ല എല്ലാ കാര്യത്തിലും നമ്മളെ സർക്കാർ മുമ്പ് എടുത്തിട്ട് എല്ലാ കാര്യങ്ങൾക്കും വേണ്ട രീതിയിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും നല്ലൊരു എല്ലാവർക്കും ഹാപ്പി ആണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഈ പൂവിനൊക്കെ ഇപ്പോൾ വിലക്കുറവുണ്ടോ കഴിഞ്ഞ വർഷം വന്നതിനെ അപേക്ഷിച്ച്?
കുറവുണ്ട്, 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 നല്ലോണം കുറവുണ്ട്. പല സ്ഥലത്ത് നല്ലോണം കുറഞ്ഞിട്ടുണ്ട്, നല്ല ഇത് മാറ്റമുണ്ട്.
ഒപ്പം ജനങ്ങളൊക്കെ ഉണ്ട് അല്ലേ? മാവേലി വന്നപ്പോൾ എന്ത് തോന്നുന്നു?
മാവേലി വന്നപ്പോൾ ഇപ്പോൾ ഇപ്പോൾ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഇപ്പോൾ ഈ പിന്നെ ഈ വർഷം നമ്മുടെ ഈ പിന്നെ മാവേലി സ്റ്റോറ് പിന്നെ ബാക്കിയുള്ള എല്ലാ സാധനത്തിലും ജനങ്ങൾക്ക് എല്ലാവർക്കും വിലക്കുറവിലാ സാധനം എല്ലാം ഒരു അടിപൊളി ഓണായിട്ട്.
പക്ഷേ കാ കാഞ്ഞങ്ങാട്ടത്തെ ഗതാഗത കുരുക്കിന് മാത്രം ഒരു
കാഞ്ഞങ്ങാട്ട് ഗതാഗതക്കുറുക്ക് മാറും, നീലേശ്വരത്തെ ഗതാഗതക്കുറുക്കും മാറും. കാരണം എന്താ പറയുക, അത്.
മഴ വരണ്ട്, മഴ മഴ വരണ്ട്. മാവേലിക്ക് പോവാൻ സമയമായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സമയം നമ്മളെല്ലാം ഡ്യൂട്ടിയിലാണ്. അപ്പോൾ എല്ലാവരും പല സ്ഥലത്ത് പോകാൻ സാധനങ്ങൾ വാങ്ങണേ, തിരുവോണം എല്ലാവർക്കും ഹാപ്പി വേണം കൂടുതലൊക്കെ.
രജീഷ് കരുവള്ളൂരൊപ്പം അരുൺ പാറക്കൽ, ട്വന്റി ഫോർ.
അതല്ല, അവിടെ റോഡ് പറഞ്ഞ് ചെറുതായിട്ടൊരു രാഷ്ട്രീയ തർക്കത്തിലോട്ട് പോകുന്നോ എന്നൊരു സാധനം വന്നപ്പോഴത്തെ അപ്പുറത്ത് ചേട്ടൻ അറപ്പ് വിട്ടു, ഗംഭീരമാക്കി അല്ലേ, സീനങ്ങ് മാറ്റി.
സംശയം വന്നു. അതെ അതെ, അത് മാത്രമല്ല ഇന്നിപ്പോ ചവിട്ടി താഴ്ത്തുണ്ടായിരുന്നു. ചവിട്ടി താഴ്ത്തിയൊക്കെ കഴിഞ്ഞ് വരുന്നതാണല്ലോ ഓണം.
എന്നാ അതെ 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 അതെ.
അപ്പോൾ ഇന്നത് വേണ്ടായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.